Welcome back to my channel. Assistant salesman പരീക്ഷയിൽ പി എസ് സി ചോദിച്ച ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സ്റ്റേജ് വൺ, സ്റ്റേജ് ടു എന്നീ പരീക്ഷകളിൽ ചോദിച്ച ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ അഴീക്കൽ തീരത്ത് നാൽപ്പത്തിനാല് നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് കത്തിയമർന്ന കപ്പൽ കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് ഏത് തുറമുഖത്തേക്കാണ് യാത്ര തിരിച്ചത്? ഉത്തരം നവശേവ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ അഴീക്കൽ തീരത്ത് നിന്ന് നാൽപ്പത്തിനാല് നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് കത്തിയമർന്ന കപ്പൽ കൊളംബോയിൽ നിന്ന് മുംബൈയിലെ ഏത് തുറമുഖത്തേക്കാണ് യാത്ര തിരിച്ചത്? ഉത്തരം നവശേവ. അടുത്തത്, പഹൽഗ്രാ പഹൽഗാം തീവ്രവാദ ആക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ചിനാബ് നദിയിലെ നീരൊഴുക്ക് തടയാൻ അടച്ച ഡാം ഏത്? ഉത്തരം ബഗ്ലിഹാർ. പഹൽഗാം തീവ്രവാദ ആക്രമണ തീവ്രവാദ ആക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ചിനാബ് നദിയിലെ നീരൊഴുക്ക് തടയാൻ അടച്ച ഡാം ഏത്? ഉത്തരം ബഗ്ലിഹാർ. അടുത്തത്, ഇന്ത്യയുടെ പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ? ഉത്തരം ഡോക്ടർ അരവിന്ദ് പനഗരിയ. ഇന്ത്യയുടെ പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ? ഉത്തരം ഡോക്ടർ അരവിന്ദ് പനഗരിയ. അടുത്ത ചോദ്യം, ഒരു രാജ്യം അതിന്റെ മണ്ണ് മാത്രമല്ല, ഒരു രാജ്യം അതിന്റെ ജനങ്ങളാണ് എന്ന വരികൾ ഉദ്ധരിച്ചാണ് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. ഈ വരികൾ എഴുതിയത് ആര്? ഉത്തരം ഗുരുജഡ അപ്പറാവു. ഒരു രാജ്യം അതിന്റെ മണ്ണ് മാത്രമല്ല, ഒരു രാജ്യം അതിന്റെ ജനങ്ങളാണ് എന്ന വരികൾ ഉദ്ധരിച്ചാണ് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. ഈ വരികൾ എഴുതിയത്? ഉത്തരം ഗുരുജഡ അപ്പറാവു. അടുത്ത ചോദ്യം, കേരള സർക്കാർ നടപ്പാക്കുന്ന വേതന തൊഴിൽ പദ്ധതി പദ്ധതി ഏത്? ഉത്തരം ജീവനം. കേരള സർക്കാർ നടപ്പാക്കുന്ന വേതനം തൊഴിൽ പദ്ധതി ഏത്? ഉത്തരം വരുന്നത് ജീവനം. അടുത്തത്, കേരളത്തിലെ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്ന കുറ്റങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിക്ക് നൽകുന്ന പാരിതോഷികം ഏത്? ഈ ഉത്തരം വരുന്നത് ഈടാക്കുന്ന പിഴയുടെ ഇരുപത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
കേരളത്തിലെ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്ന കുറ്റങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിക്ക് നൽകുന്ന പാരിതോഷികമാണ് ഈടാക്കുന്ന പിഴയുടെ ഇരുപത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്ത ചോദ്യം, ദരിദ്ര ദരിദ്രരിൽ ദരിദ്രരായ ദരിദ്രരായ ജനവിഭാഗത്തിന് തുച്ഛമായ വിലയ്ക്ക് ഭക്ഷ്യധാന്യങ്ങൾ നൽകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയുടെ പേരാണ്. ഉത്തരം അന്ത്യോദയ അന്നയോജന പദ്ധതി. പദ്ധതി ദരിദ്ര ദരിദ്രരിൽ ദരിദ്രരായ ജനവിഭാഗത്തിന് തുച്ഛമായ വിലയ്ക്ക് ഭക്ഷ്യധാന്യങ്ങൾ നൽകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി അന്ത്യോദയ അന്നയോജന പദ്ധതി. അടുത്തത്, രാജ്യത്ത് ആദ്യമായി വയോജനങ്ങളുടെ ക്ഷേമം, സംരക്ഷണം, പുനരധിവാസം എന്നിവ ഉറപ്പാക്കാൻ വയോജന കമ്മീഷൻ ബിൽ നിയമസഭ പാസാക്കി ഗവർണറുടെ അധികാരത്തിനായി നൽകിയ സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. രാജ്യത്ത് ആദ്യമായി വയോജനങ്ങളുടെ ക്ഷേമം, സംരക്ഷണം, പുനരധിവാസം എന്നിവ ഉറപ്പാക്കാൻ വയോജന കമ്മീഷൻ ബിൽ നിയമസഭ പാസാക്കി ഗവർണർ ഗവർണറുടെ അധികാരത്തിനായി നൽകുന്ന സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. അടുത്തത്, ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെ തുടർന്ന് ഇറാനിൽ നിന്ന് ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള നടപടി അറിയപ്പെടുന്ന പേര്? ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെ തുടർന്ന് ഇറാനിൽ നിന്ന് ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള നടപടി അറിയപ്പെടുന്ന പേരാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഇനിയും ഇനി പി എസ് സി പരീക്ഷകളിൽ ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. ഇറാൻ ഇസ്രായേൽ യുദ്ധ യുദ്ധത്തെ തുടർന്ന് ഇറാനിൽ നിന്നും ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള നടപടിയുടെ പേരാണ് ഓപ്പറേഷൻ സിന്ദൂർ. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ ഏറ്റവും വേഗത കൂടിയ high speed train C R four hundred and fifty അനാച്ഛാദനം ചെയ്ത രാജ്യം? ഉത്തരം ചൈന. ലോകത്തിലെ ഏറ്റവും വേഗത കൂടിയ high speed train C R four hundred and fifty അനാച്ഛാദനം ചെയ്ത രാജ്യം ചൈന. പ്രോട്ടീനുകളുടെ ത്രിമാന ഘടന പ്രവചിക്കാൻ സഹായിക്കുന്ന നിർമ്മിത ബുദ്ധി ഉപകരണം ഏത്? ഉത്തരം ആൽഫ ഫോൾഡ്. പ്രോട്ടീനുകളുടെ ത്രിമാന ഘടന പ്രവചിക്കാൻ സഹായിക്കുന്ന നിർമ്മിത നിർമ്മിത ബുദ്ധി എ ഐ ഉപകരണം ഏത്? ഉത്തരം വരുന്നത് ആൽഫ ഫോൾഡ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ കമാന പാലം?
ഉത്തരം ചിനാബ് റെയിൽവേ പാലം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ കമാന പാലമാണ് ചിനാബ് റെയിൽവേ പാലം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഇടം നേടിയ ഇന്ത്യയിലെ രണ്ട് ഗ്രന്ഥങ്ങൾ ഏതെല്ലാം? ഉത്തരം ഭഗത് ഭഗവത്ഗീത, നാട്യശാസ്ത്രം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഇടം പിടിച്ച രണ്ട് ഇന്ത്യൻ ഗ്രന്ഥങ്ങളാണ് ഭഗവത്ഗീത, നാട്യശാസ്ത്രം. അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ച് അധ്യയന വർഷം മുതൽ കേരള സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയ ഗോത്ര കലാരൂപങ്ങൾ ഏതെല്ലാം? പണിയ നൃത്തം, പാലയ നൃത്തം, ഇരുള നൃത്തം, മംഗലം കളി, മലപുലയ ആട്ടം. ഇവയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷം മുതൽ കേരള സ്കൂൾ കേരള സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയ ഗോത്ര കലാരൂപങ്ങളാണ് പണിയ നൃത്തം, പാളയ നൃത്തം, ഇരുള നൃത്തം, മംഗലം കളി, മലപുലയ പുലയ ആട്ടം. അടുത്ത ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് നേടിയ ജേതാക്കൾ ആരെല്ലാം? രണ്ടായിരത്തി ഇരുപത്തി നാല് മേജർ ഖേൽ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് നേടിയ ജേതാക്കൾ ടി ഗുകേഷ്, ഹർമൻപ്രീത് സിംഗ്, പ്രവീൺ കുമാർ, മനു ഭാക്കർ. ഡി ഗുകേഷ്, ഹർമൻപ്രീത് സിംഗ്, പ്രവീൺ കുമാർ, മനു ഭാക്കർ. അടുത്തത്, ഇന്ത്യയിലെ ക്വാണ്ടം ഇൻഡസ്ട്രി വികസിപ്പിക്കുന്നതിനായി ആദ്യത്തെ ക്വാണ്ടം വാലി ടെക് പാർക്ക് ആരംഭിച്ചത് എവിടെ? ഉത്തരം അമരാവതി. ഇന്ത്യയിലെ ക്വാണ്ടം ഇൻഡസ്ട്രി വികസിപ്പിക്കുന്നതിനായി ആദ്യത്തെ quantum valley tech tech park ആരംഭിച്ചത് എവിടെ? ഉത്തരം അമരാവതി. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ. അടുത്തത് സ്റ്റേജ് ടു, ഓഗസ്റ്റ് ഒമ്പതാം തീയതി നടന്ന പരീക്ഷയിലെ ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇതിൽ സ്റ്റേജ് ടു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കബഡി ലോകകപ്പ് വേദി? ഉത്തരം ഇംഗ്ലണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കബഡി ലോകകപ്പ് വേദി ഉത്തരം ഇംഗ്ലണ്ട്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷൻ ആര്? അധ്യക്ഷ അത് ആര്? ഉത്തരം പി സതീദേവി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. അടുത്ത ചോദ്യം, പഹൽഗാം ഭീകരാമ ഭീകരാക്രമണത്തിനെതിരെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഇന്ത്യ നടത്തിയ പ്രതിരോധ ആക്രമണത്തെക്കുറിച്ച് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് വിശദീകരിക്കാൻ നിയോഗിക്കപ്പെട്ട രണ്ട് വനിതാ സൈനിക ഉദ്യോഗസ്ഥർ ആരൊക്കെ? ഉത്തരം സോഫിയ ഖുറേഷി, വ്യോമിക സിംഗ്. പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഇന്ത്യ നടത്തിയ പ്രതിരോധ ആക്രമണത്തെക്കുറിച്ച് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് വിശദീകരിക്കാൻ നിയോഗിക്കപ്പെട്ട രണ്ട് വനിതാ സൈനിക ഉദ്യോഗസ്ഥർ ആരൊക്കെ? ആരൊക്കെ? വ്യോമിക സിംഗ്, സോഫിയ ഖുറേഷി. അടുത്തത് കേരള ലളിത കഥ ലളി കേരള ലളിത അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ? ഉത്തരം മുരളി ചീരോത്ത്. കേരള ലളിത ലളിത അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ മുരളി ചീരോത്ത്. അടുത്ത ചോദ്യം, സൂര്യനെക്കുറിച്ച് പഠിക്കുവാൻ I S R O വിക്ഷേപിച്ച ബഹിരാകാശ പേടകമേത്? ഉത്തരം ആദിത്യ എൽ വൺ. സൂര്യനെക്കുറിച്ച് പഠിക്കുവാൻ I S R O വിക്ഷേപിച്ച ബഹിരാകാശ പേടകം ആദിത്യ എൽ വൺ. അടുത്ത ചോദ്യം, അടുത്തിടെ വാർത്തകളിൽ കണ്ട സ്നോ ബ്ലൈൻഡ് എന്താണ്? ഉത്തരം വരുന്നത് മാൽവെയർ. അടുത്തിടെ വാർത്തകളിൽ കണ്ട സ്നോ ബ്ലൈൻഡ് എന്താണ്? ഉത്തരം മാൽവെയർ. അടുത്ത ചോദ്യം, കേരള സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ തുടക്കമിട്ട ആരോഗ്യം ആനന്ദം പദ്ധതി വഴി ഉദ്ദേശിക്കുന്നതെന്ത്? ക്യാൻസർ ബോധവൽക്കരണം. കേരള സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ തുടക്കമിട്ട ആരോഗ്യം ആനന്ദം എന്ന പദ്ധതി വഴി ഉദ്ദേശിക്കുന്നത് എന്ത്? ക്യാൻസർ ബോധവൽക്കരണം. അടുത്ത ചോദ്യം, എവിടെയാണ് കൃഷി വകുപ്പിൻ്റെ നിയന്ത്രണത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ അഗ്രി എക്സ്പോ സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്? ഉത്തരം ആനയറ. എവിടെയാണ് കൃഷി വകുപ്പിൻ്റെ നിയന്ത്രണത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ അഗ്രി എക്സ്പോ സെന്റർ പ്രവർത്തിക്കുന്നത്? ആനയറ. ശരിയായ ക്രമത്തിലുള്ളതാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം ലോക ആരോഗ്യ ദിനം ആയിട്ടുള്ളത്. നമ്മുടെ അവകാശങ്ങൾ നമ്മുടെ ഭാവി മനുഷ്യാവകാശ ദിനം. നമ്മുടെ ഊർജ്ജം നമ്മുടെ ഭൂമി ഭൗമദിനം പ്രമേയം രണ്ടാ ഭൗമദിന പ്രമേയം രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തനിക്കും സമൂഹത്തിനും വേണ്ടിയുള്ള യോഗ യോഗ ദിനത്തിന് ആയിട്ടുള്ളത്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി നാല് പാരാലിമ്പിക്സിൽ പുരുഷ വിഭാഗം ജാവലിൻ ത്രോയിൽ എഫ് ഫോർട്ടി വണ്ണിൽ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ കായിക താരം? ഉത്തരം നവദീപ് സിംഗ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരാലിമ്പിക്സിൽ പുരുഷ വിഭാഗം ജാവലിൻ ത്രോയിൽ എഫ് ഫോർട്ടി വണ്ണിൽ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ കായിക താരം നവദീപ് സിംഗ്. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും സുനിത വില്യംസും ബുച്ച് വിൽമോറും മടക്കയാത്രയ്ക്ക് ഉപയോഗിച്ച ബഹിരാകാശ പേടകത്തിൻ്റെ പേര്? ഡ്രാഗൺ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും സുനിത വില്യംസും ബുച്ച് വിൽമോറും മടക്കയാത്രയ്ക്ക് ഉപയോഗിച്ച ബഹിരാകാശ പേടകത്തിൻ്റെ പേര്? ഉത്തരം ഡ്രാഗൺ. അടുത്തത്, സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഉപയോഗിക്കു ഒരുങ്ങുന്ന ആദ്യത്തെ സംസ്ഥാനം ആസാം. സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ആസാം.
അടുത്ത ചോദ്യം, എക്സൈസ് വകുപ്പിൻ്റെ കീഴിലെ വിമുക്തിയുടെ നേതൃത്വത്തിൽ സ്കൂൾ കുട്ടികളിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം തടയാൻ വിദ്യാലയങ്ങളിൽ നടപ്പാക്കിയ പദ്ധതിയാണ് ഉണർവ്. ഉത്തരം ഉണർവ്. എക്സൈസ് വകുപ്പിൻ്റെ കീഴിലെ വിമുക്തിയുടെ നേതൃത്വത്തിൽ സ്കൂൾ കുട്ടികളിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം തടയാൻ വിദ്യാലയങ്ങളിൽ നടപ്പാക്കിയ പദ്ധതി ഉത്തരം ഉണർവ്. ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിൻ്റെ അടിസ്ഥാനമാക്കി ഗൂഗിൾ നിർമ്മിച്ച പ്രോസസർ ചിപ്പ് ഏതാണ്? ഉത്തരം വില്ലോ. ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിൻ്റെ അടിസ്ഥാനമാക്കി ഗൂഗിൾ നിർമ്മിച്ച പ്രോസസർ ചിപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം വില്ലോ. അടുത്ത ചോദ്യം, കൃത്രിമ ന്യൂറൽ നെറ്റ്വർക്കുകൾ ഉപയോഗിച്ച് മെഷീൻ ലേണിംഗ് പ്രാപ്തമാക്കുന്ന അടിസ്ഥാനപരമായ കണ്ടെത്തലുകളും കണ്ടുപിടുത്തങ്ങളും പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ശാസ്ത്രജ്ഞന്മാർ? ഉത്തരം ജോൺ ജോൺ ജെ ഹോപ്ഫീൽഡും ജെഫ്രി ഹിന്റണും. കൃത്രിമ ന്യൂറൽ നെറ്റ്വർക്കുകൾ ഉപയോഗിച്ച് മെഷീൻ ലേണിംഗ് പ്രാപ്തമാക്കുന്ന അടിസ്ഥാനപരമായ കണ്ടെത്തലുകളും കണ്ടുപിടുത്തങ്ങളും പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ശാസ്ത്രജ്ഞന്മാർ ജോൺ ജെ ഹോപ്ഫീൽഡ്, ജെഫ്രി ഹിന്റൺ. അടുത്ത ചോദ്യം, കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ? ഉത്തരം ഷാജഹാൻ. കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഷാജഹാൻ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരി ബാനു മുഷ്താഖ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരി ബാനു മുഷ്താഖ്. ഇത്രയുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇനി വരുന്ന പി എസ് സികളിൽ ഉറപ്പായും ചോദിക്കാവുന്ന ആനുകാലിക ചോദ്യങ്ങളാണ് ഇവ. അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.